വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasnafasal. Editing Fasaluddin V I. രാഘവേന്ദ്രനും വൃന്ദയും ഒന്ന് ഫ്രഷായി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്നത് അവരെ കാത്തുന്ന കണക്ക് ഹാളിലിരിക്കുന്ന തറവാട്ടിലെ മറ്റംഗങ്ങളെയാണ്. ദേ അവരെത്തി. അവിടെ നിന്നിരുന്ന ആരോ വിളിച്ചു പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ സ്റ്റെയർ ഇറങ്ങി വരുന്നവരിലേക്ക് തിരിഞ്ഞു. ഹോ, എന്തൊരു സുന്ദരി പെണ്ണ്! ഏത് ഡ്രസ്സിട്ടാലും ഒടുക്കത്തെ സൗന്ദര്യം അവൾക്ക്. ദേ കണ്ടില്ലേ? അവിടെ നിന്നിരുന്ന രശ്മിയുടെ മൂത്ത മകൾ ദിവ്യ സ്റ്റെയർ ഇറങ്ങി വരുന്ന വൃന്ദയിൽ ദൃഷ്ടിയൂന്നി നിന്നുകൊണ്ട് തെല്ലൊരു അസൂയയോടെ മറ്റുള്ളവരെ നോക്കി അടക്കം പറയവേ അവിടെ നിന്നിരുന്നവരെല്ലാം അത് ശരിയാണെന്ന രീതിയിൽ തന്നെ അവളെ നോക്കി തല മെല്ലെ ചലിപ്പിച്ചു. ഇതേ നേരം ഹാളിലിരുന്നവരെ ആരെയും തന്നെ മൈൻഡ് ചെയ്യാണ്ട് രാഘവ് വൃന്ദയും കൂട്ടി നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പോയത്. ഉം, കണ്ടില്ലേ അവൻ്റെ അഹങ്കാരം. രാഘവേന്ദ്രൻ പോയ വഴിയെ നോക്കി രശ്മി ചിറി കോടിക്കൊണ്ട് പറയവേ മറ്റുള്ളവരും അത് ശരിയാണെന്നുള്ള രീതിയിൽ തല ചലിപ്പിച്ചിരുന്നു. സാറേ, കേട്ടത് സത്യ. കണ്ണൻകുഞ്ഞിൻ്റെ ഒപ്പം ഒരു പെൺകുട്ടി കൂടി തറവാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ പുറം പണിക്ക് നിന്നിരുന്ന നാണു ആ കുട്ടിയെ ഒരു മിന്നായം പോലെ കണ്ടെന്നാ എന്നോട് പറഞ്ഞ്. പണിക്കര് മുന്നിലിരുന്നിരുന്ന ഇന്ദ്രനെ നോക്കി അല്പം ഗൗരവത്തോടെ സംഗതി പറയേ ഇന്ദ്രനൊന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് അവിടെ കിടന്നിരുന്ന ചാരുകസേരയിൽ അമർന്നിരുന്നു. പണിക്കരെ. അല്പം കഴിഞ്ഞതും ഇന്ദ്രൻ പണിക്കരെ നോക്കി വിളിച്ചു. എന്താ സാറേ? ആ പെണ്ണിനെ പറ്റി എല്ലാം എനിക്കറിയണം. ഇതിൽ കൂടുതലായിട്ടൊന്നും അറിയാനില്ല സാറേ. ആ കൊച്ച് കണ്ണൻ കുഞ്ഞിൻ്റെ ഭാര്യ തന്നെയാവും. നോ, ഒരിക്കലും ആവില്ല. താൻ ഞാൻ പറഞ്ഞതിനെ പറ്റിയൊന്ന് അന്വേഷിക്ക്. പണിക്കരുടെ സംസാരം കേട്ടതും ഇന്ദ്രൻ്റെ കൈകൾ അവൻ ഇരുന്നിരുന്ന കസേരയുടെ പിടിയിൽ നന്നായി മുറുകി. ഞാൻ അന്വേഷിക്കാം സാറേ. പിന്നെ ഈ പറയുന്നോണ്ടൊന്നും തോന്നരുത്. എന്താ പണിക്കരെ? പണിക്കരുടെ വർത്തമാനം കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകളൊന്ന് കുറുകി. അത് പിന്നെ നാണു പറഞ്ഞത് സരസ്വതി അമ്മയ്ക്ക് ഈ വന്ന കുട്ടിയെ അത്ര പിടിച്ചില്ല എന്നൊക്കെയാ. അതേ ചൊല്ലി അവിടെ ചെറിയ ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിന്നും കേൾക്കുന്നുണ്ട്. താൻ എന്താ പറഞ്ഞു വരുന്നത്?
അത് പിന്നെ സാറേ മറ്റൊന്നും തോന്നരുത്, ഞാൻ പറഞ്ഞതിൽ ഞാനിപ്പോഴും നൂറ് ശതമാനം ഉറച്ചു നിൽക്കുക സാറേ. നാഗർമഠത്തിലെ സരസ്വതി അമ്മ ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം അല്പം ഗൗരവമുള്ളത് തന്നെ ആവാനാ സാധ്യത. സാറ് നോക്കിക്കോ, ഒന്നുകിൽ ആ കൊച്ചിനെ കണ്ണൻ കുഞ്ഞ് ആരും അറിയാണ്ട് വേളി അയച്ചിട്ടുണ്ടാവും, ഇല്ലേ അവർ തമ്മിൽ വല്ല ഇഷ്ടത്തിൽ വല്ലതും ആയിരിക്കും. ഇതിലേതോ ഒന്നാ കാര്യം. പണിക്കര് ചെന്നോളൂ, പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. എനിക്ക് ഇതേപ്പറ്റി കൃത്യമായൊരു പിക്ചർ ഉടനെ വേണം. എല്ലാം കേട്ടിരുന്ന ശേഷം ഇന്ദ്രൻ പണിക്കരെ നോക്കി അല്പം കടുപ്പിച്ചു പറഞ്ഞു. ഞാൻ അന്വേഷിക്കാം സാറേ. പണിക്കർ ഇന്ദ്രനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. അമ്മേ, കണ്ണുകളടച്ച് കിടന്നിരുന്ന സരസ്വതിയെ നോക്കി രാഘവൻ വിളിച്ചു. എന്താ രാഘവ? കണ്ണനും ആ പെണ്ണും കഴിക്കാൻ താഴേക്ക് വന്നിട്ടുണ്ട്. ഞാൻ വന്നോളാം. സരസ്വതി രാഘവനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും പഴയപടി കണ്ണിന് കുറുകെ കൈകൾ ചേർത്ത് വച്ചുകൊണ്ട് കിടന്നു. രാഘവേന്ദ്രനും വൃന്ദയും ആഹാരം കഴിച്ചു തുടങ്ങി. അല്പനേരം പിന്നിട്ടതും തറവാട്ടിലെ ഓരോരുത്തരായി ഡൈനിങ് ഹാളിലേക്ക് പതിയെ പതിയെ എത്തിത്തുടങ്ങി. ഓഹോ, വന്ന് വന്ന് തറവാട്ടിലെ പുതിയ ശീലങ്ങളൊക്കെ മുളവൊട്ടി തുടങ്ങിയോ ചേച്ചി? എന്താ രശ്മിച്ചി? രശ്മിയുടെ സംസാരം കേട്ടുനിന്ന അംബാലികയുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. ഓ, ഒന്നും അറിയാത്തൊരു ഇള്ളക്കുഞ്ഞ്, എന്താ നാട്യം. രാഘവൻ്റെ ഭാര്യ ജയന്തിയുടെ വകയായിരുന്നു ആ വക സംസാരം. അവർക്ക് വിവാഹം കഴിഞ്ഞ് വന്ന നാൾ മുതൽ അംബാലികയെ ഇഷ്ടമല്ല, അതാണ് കാര്യം. ഇതേ നേരം എല്ലാം കണ്ടും കേട്ടും ഇരുന്നിരുന്ന വൃന്ദയ്ക്കാകെ ഒരു ശ്വാസം മുട്ടൽ പോലെ. എൻ്റെ കൃഷ്ണ, ഈ സ്ത്രീകളെന്തിനാ അമ്മയെ ഇങ്ങനെ വഴക്കു പറയുന്നത്? ഇനി ഇതിൻ്റെ പേരിലാവോ അടുത്ത വഴക്ക്? എന്താ മായി, വർഷം കുറേ ആയില്ലേ ഇവിടെ കഴിയാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാ. എന്താ ദിവ്യമോളെ, നിങ്ങളൊക്കെ എന്തിനെപ്പറ്റി പറഞ്ഞു വരുന്നത്? അയ്യോ പാവം, ഒന്നും അറിയില്ല, വയസ്സ് കുറേ ആയില്ലേ തള്ളേ. ഓഹ്. രാഘവൻ്റെ മൂത്ത മകൾ കാവേരിക്ക് അത്രമാത്രം പറഞ്ഞതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ തലയ്ക്കകത്താകെ ഒരു മന്ദത പോലെ, ചെവിയിലാകട്ടെ കുറെ തേനീച്ചകൾ വട്ടമിട്ട് പറക്കും പോലൊരു പ്രതീതി. അയ്യോ എൻ്റെ മോള്, എൻ്റെ കൃഷ്ണ, എന്താ ഇത്? എപ്പോൾ നോക്കിയാൽ ഇവിടെ അടിയും വഴക്കുമാണല്ലോ എൻ്റെ ഭഗവാനെ. അവിടെ അരങ്ങേറിയ ഓരോരോ കാര്യങ്ങളായി കണ്ട് സ്വയം ഓരോന്നും മനസ്സിൽ നിരീക്ഷിച്ചുകൊണ്ട് ആഹാരത്തിന് മുന്നിൽ നിന്നും ഭയത്തോടെ ചാടി എഴുന്നേക്കാനും രാഘവേന്ദ്രൻ്റെ കൈകൾ ഞൊടിയിടയിൽ വൃന്ദയുടെ ഇടുപ്പിൽ സ്ഥാനം പിടിച്ചു. രാഘവേന്ദ്രൻ്റെ കൈകൾ ഇടുപ്പിൽ മുറുകിയതും അവളൊരു ഞെട്ടലോടെ അവൻ്റെ ഭാഗത്തേക്ക് മിഴികൾ ഉയർത്തി നോക്കി. അവൻ അവളോട് കണ്ണുകൾ കൊണ്ട് ആഹാരം കഴിക്കാൻ ആംഗ്യം കാട്ടി.
എൻ്റെ കൃഷ്ണ, ഇതാകെ പൊല്ലാപ്പായല്ലോ. കഴിക്കാതെ എഴുന്നേറ്റ് പോയാലോ? അയ്യോ വേണ്ട, ഇദ്ദേഹം എന്നെ വീണ്ടും ശിക്ഷിക്കും. നേരത്തെ നടന്ന ഓരോന്നോർക്കെ വൃന്ദയുടെ ഉടലൊന്ന് വിറവുണ്ടു. ഇതേ നേരം വൃന്ദയുടെ ഉടലിലുണ്ടാവുന്ന മാറ്റങ്ങൾ അവനും കൈകളിലൂടെ അറിയുന്നുണ്ടായിരുന്നു. I love you Vrinda. വൃന്ദയുടെ വയറിൽ പതിയെ അവൻ വിരലുകളാൽ എഴുതവേ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പെട്ടെന്നാണ് അമ്മേ ജയന്തിയുടെ ശബ്ദം അവിടെ ഉയർന്നു. കാവേരിയെ സരസ്വതി കൈനീട്ടി അടിച്ചത് അവർക്കത്ര പിടിച്ചില്ല. അതിൻ്റെ കലിപ്പാണ് ജയന്തിക്ക്. മിണ്ടിപ്പോവരുത് നീ. മക്കളായ അല്പ അച്ചടക്കത്തിൽ നല്ലത് ചൊല്ലിക്കൊടുത്ത് വളർത്തണം. തള്ള പോലും തള്ള. നിന്നേക്കാ പ്രായമില്ലേ ജയന്തി ഈ നിൽക്കുന്ന അമ്പാലിക്ക്? ആ അവളെയല്ലേ നിന്റെ മോള് നിന്റെ മുന്നിൽ വെച്ച് തള്ളേന്ന് സംബോധന ചെയ്തത്? അന്നേരം നീ നിന്റെ മോളെ എതിർത്തോ? അങ്ങനെയല്ല മോളെ വിളിക്കണ്ടേന്ന് ഒരു വാക്ക് നീ മിണ്ടിയോ? അതെങ്ങനെ നല്ലത് ചൊല്ലിക്കൊടുത്ത് വളർത്തേണ്ടതിന് പകരം വിഷമല്ലേ പിള്ളേരുടെ മനസ്സിൽ നീയൊക്കെ കുത്തിവെക്കുന്നേ? ഞാനൊന്നും അറിയില്ലെന്ന് നീ കരുതരുത് ജയന്തി. അമ്മേ മാപ്പാക്കണം എൻ്റെ മോള് പറഞ്ഞു പോയ തെറ്റിന്. വേണ്ട, ഇനിയൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല. രാഘവ. രാഘവൻ തൻ്റെ മകളുടെയും ഭാര്യയുടെയും അവസ്ഥ കണ്ട് നിൽക്കുവാനാവാതെ മുന്നിൽ കലിയോടെ നിന്നിരുന്ന സരസ്വതിയെ നോക്കി എന്തോ പറയാനായി തുടങ്ങിയതും സരസ്വതി അയാളെ വലത് കൈകൾ ഉയർത്തി തടഞ്ഞു. അതിഥി ദേവോ ഭവാന്നാണല്ലോ രാഘവ പഴമക്കാർ പറയാറ്. എന്നുവെച്ചാ അതിഥികൾ ഭഗവാന് തുല്യരാണെന്ന അർത്ഥം. അതിഥിയെ സൽക്കരിക്കുമ്പോൾ വീട്ടിലെ നിയമങ്ങൾ അല്പം മാറി മറിഞ്ഞെന്നൊക്കെ ഇരിക്കും. അതൊന്നും ആരും അത്ര കാര്യമാക്കണ്ട. പുറത്തു നിന്നും വന്നവരല്ലേ, നമുക്ക് ക്ഷമിക്കാം. സരസ്വതി ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ലെന്നുള്ള രീതിയിൽ തലക്കുമ്പിട്ടിരുന്ന് ആഹാരം കഴിക്കുന്ന വൃന്ദയെ നോക്കിയാണ് അത്രയും പറഞ്ഞത്. എന്നാൽ അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നവൻ്റെ ചുണ്ടിലെ അർത്ഥം വച്ചുള്ള പുഞ്ചിരി അംബാലിക മാത്രമേ കണ്ടിരുന്നുള്ളൂ. അമ്പാ. രാഘവനെ ശ്രദ്ധിച്ചു നിൽക്കവെയാണ് സരസ്വതിയുടെ സ്വരം അവൾക്ക് നേരെ ഉയർന്നത്. എന്താ എന്താ അമ്മേ? കഞ്ഞിയെടുത്ത് വയ്ക്ക്. ഇപ്പോൾ എടുക്കാമേ. സരസ്വതിയുടെ ആവശ്യം കേട്ടതും അംബാലിക തിരക്കിട്ട് കിച്ചണിലേക്ക് നടന്നു നീങ്ങി. നിങ്ങളാരും കഴിക്കുന്നില്ലേ? ഞങ്ങ അല്പം കഴിഞ്ഞിരിക്കാമേ. സരസ്വതി രാഘവനെ നോക്കി ചോദിക്കവേ അയാൾ അല്പം വെപ്രാളം കാട്ടി അതും പറഞ്ഞുകൊണ്ട് ജയന്തി കാവേരിയും കൂട്ടി പോയതിന് പിന്നാലെ അയാൾ നടന്നു നീങ്ങി.
ഏഭ്യൻ ഛേ. രാഘവന്റെ പോക്ക് കണ്ട് സരസ്വതി മറ്റുള്ളവർക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി അല്പം തിടുക്കത്തിൽ പൈപ്പിന്റെ ചുവട്ടിലേക്ക് നടന്നു നീങ്ങി. വൃന്ദയ്ക്കെല്ലാം കൂടെ കേട്ട് തൊണ്ടയിൽ നിന്ന് ആഹാരം ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കൃഷ്ണ, ഞാനിവിടെ വന്നിരുന്ന് ആഹാരം കഴിച്ചത് ഒന്നും ഇവിടെ ആർക്കും ഇഷ്ടമുണ്ടായിട്ടില്ല എന്നാ തോന്നുന്നത്. അതാരും ഒന്നും കഴിക്കാതെ പോയത്. വൃന്ദ, പെട്ടെന്ന് കഴിക്ക്. അവളുടെ ചിന്തയ്ക്ക് തടയിട്ടുകൊണ്ട് രാഘവൻ്റെ ശബ്ദം അവളെ തേടിയെത്തി. എനിക്ക് മതി. അവൾ അല്പം ദയനീയമായി രാഘവനെ നോക്കി പതിയെ പറഞ്ഞു. ഓക്കെ. രാഘവ് അവളെയും കൂട്ടി എഴുന്നേക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ വന്നോളാം റാം, റാം ചെന്നോളൂ. വൃന്ദ അല്പം വല്ലായ്മയോടെ അവനെ പാളി നോക്കി പറഞ്ഞുകൊണ്ട് അവനും അവളും കഴിച്ചു കഴിഞ്ഞ പ്ലേറ്റ് കയ്യിലേക്കെടുത്തു. വാട്ട്? അവളുടെ പ്രവൃത്തി കണ്ട് രാഘവൻ്റെ മുഖം ഒന്ന് ചുളിഞ്ഞു. അത് ഈ പാത്രം കൊണ്ടുപോയി ഞാൻ കഴുകി വച്ചിട്ട് വരാം. വേണമെന്നില്ല. അവരുടെ കടുപ്പമേറിയ സ്വരം അവൾക്ക് നേരെ ഉയർന്നു. തൻ്റെ തൊട്ടു മുന്നിൽ ഗൗരവത്തോടെ വന്നിരുന്ന സരസ്വതിയമ്മയെ കണ്ടതും വൃന്ദയ്ക്കാകെ പേടിയാവാൻ തുടങ്ങി. അയ്യോ മോളെ, അതൊക്കെ അവിടെ വച്ചു, ഞാൻ എടുത്തോളാം. സരസ്വതിയെ നോക്കി എന്തു മറുപടി പറയണമെന്നറിയാതെ തറഞ്ഞു നിന്നിരുന്ന വൃന്ദയെ കണ്ടുകൊണ്ടാണ് അടുക്കളയിലേക്ക് സരസ്വതിക്കുള്ള ആഹാരം എടുക്കാനായി പോയ അംബാലിക മടങ്ങി വരുന്നത്. വൃന്ദയുടെ കയ്യിലിരിക്കുന്ന വേസ്റ്റ് പ്ലേറ്റ് കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിരുന്നു. വേണ്ടമ്പാ, കാം വൃന്ദ. അല്പനേരം എന്തോ ആലോചിച്ചു നിന്ന ശേഷം രാഘവ് വൃന്ദയെയും ഇടത് കൈയാൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു നീങ്ങി. വൃന്ദയായിട്ട് എന്താ ശരിക്കും സംഭവിച്ചതെന്നറിയാതെ രാഘവൻ്റെ ഒപ്പം നടക്കുകയാണ്. അവനെന്നെ തോപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാ അംബിക. നടക്കട്ടെ, അവൻ്റെ തോന്നിയാസങ്ങൾ ഏതുവരെ പോവുമെന്ന് എനിക്കൊന്ന് കാണണം. രാഘവ് വൃന്ദയും കൂട്ടി നടന്നു നീങ്ങുന്നതും നോക്കി നിന്നുകൊണ്ട് സരസ്വതിയമ്മ ഏറിയ വാശിയോടെ അടുത്തു നിന്നിരുന്ന അംബാലികയെ നോക്കി പറയവേ അവൾ അല്പം ഭയത്തോടെ സരസ്വതിയെ ഉറ്റു നോക്കി നിന്നു പോയിരുന്നു. കിച്ചന്റെ ഉള്ളിലേക്ക് നടക്കും വഴി വൃന്ദ അവിടെ ഒന്നാകെ കണ്ണോടിച്ചു. അത്ര വലിയ ആഡംബരം നിറഞ്ഞതൊന്നും അല്ലെങ്കിലും കാണുവാൻ അത്യാവശ്യം വലിയൊരു കിച്ചണായിരുന്നു അത്. ഒരുപാട് പേർക്ക് ഒരേ സമയം നിന്ന് ജോലി ചെയ്യാൻ കണക്കിനുള്ള സ്ഥലവും സൗകര്യങ്ങളും അതിനുള്ളിൽ ലഭ്യമാണ്. കിച്ചൻ്റെ പുറത്തുള്ള ഭാഗമായിട്ടാണ് വാഷിംഗ് സ്പേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് അല്പം പ്രായമേറിയ സ്ത്രീ വലിയ വലിയ വാർപ്പുകളും പാത്രങ്ങളും ഒക്കെ കഴുകുന്നുണ്ട്. എൻ്റെ കൃഷ്ണ, ഇത് എന്തൊരു വലിയ അടുക്കളയാ! എൻ്റെ വീടിൻ്റെ അത്രയും വലിപ്പമുണ്ട് ഇവിടുത്തെ അടുക്കളയും ഓരോരോ മുറികളും. എന്താ സാറേ വേണ്ടത്? അത് പിന്നെ ഏയ് ഒന്നുമില്ല നങ്ങേലി, കുട്ടി ആ പാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നോളൂ, ഇതൊക്കെ ഞങ്ങേലി കഴുകി വെച്ചോളൂ. കണ്ണാ, നീ മോളെയും കൂട്ടി റൂമിലേക്ക് വയ്ക്കൂ. ഒരുപാട് യാത്ര ചെയ്ത് വന്നതല്ലേ രണ്ടാളും, അപ്പോൾ അതിൻ്റെ ക്ഷീണം ഉണ്ടാവും രണ്ടാൾക്കും. പോയി കിടന്നോളൂ.
ഞങ്ങേലിയോട് മറുപടി പറയാനായി തുടങ്ങിയ വൃന്ദയെ തടഞ്ഞുകൊണ്ട് അംബാലിക പറയവേ മറ്റു ഗത്യന്തരമില്ലാതെ വൃന്ദയ്ക്ക് അവരെ അനുസരിക്കേണ്ടി വന്നു. അമ്പാ, ഞങ്ങൾക്ക് നാളെ ചെലമ്പിലേക്ക് പോകണം. കീ നാളെ മോർണിംഗ് എൻ്റെ കൈ കിട്ടിയിരിക്കണം. മോനെ കണ്ണാ, നീ നോ എക്സ്ക്യൂസസ്, എനിക്ക് കീ വേണം. ഞാൻ വാങ്ങി വച്ചേക്കാം. അംബാലികയുടെ വാക്കുകൾ അനുസരിച്ചെന്ന കണക്ക് തിരികെ റൂമിലേക്ക് പോവാനൊരുങ്ങിയ രാഘവ് എന്തോ ഓർത്തെടുത്തെന്ന കണക്ക് അംബാലികയെ പിന്തിരിഞ്ഞ് നോക്കി പറയെ അംബാലികയുടെ മുഖത്ത് വല്ലാത്തൊരു ഭയം വന്ന് നിറയുന്നത് വൃന്ദയും ശ്രദ്ധിച്ചിരുന്നു. ചിലമ്പ് അതെന്താ? ഇനി വീടാവോ? അപ്പൊ ഈ വീടോ? ആവോ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എൻ്റെ കൃഷ്ണ. എവിടെയൊക്കെ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുള്ളതുപോലെ. ആ ഓരോന്നോർത്ത് രാഘവൻ്റെ ഒപ്പം നടക്കുന്നതിനിടയിൽ എതിരെ കിടന്നിരുന്ന സ്റ്റൂള് വൃന്ദ കണ്ടില്ല. അതിൽ തട്ടിത്തടഞ്ഞ് മുന്നിലേക്ക് വീഴാൻ ആഞ്ഞു പോയെങ്കിലും പൂർണ്ണമായി വീണു പോകുന്നതിന് മുമ്പേ ഒരുവൻ്റെ കരങ്ങൾ അവൾക്ക് താങ്ങായി എത്തി. ചോ, ഇപ്പൊ വീണേനേലോ, എന്താ ഒട്ടിയത്? അവൾക്ക് പുറകെ വരികയായിരുന്ന അംബാലികയുടെ ശാസന നിറഞ്ഞ സ്വരം വൃന്ദയെ തേടിയെത്തി. ഞാൻ പെട്ടെന്ന് കണ്ടില്ല. അതെങ്ങനെയാ, നിലത്ത് നോക്കിയല്ലല്ലോ നടപ്പ്. നിലത്ത് നോക്കി. ആ അമ്മേ നീർന്നു, ഓ അമ്മേ. രാഘവ് വീഴാതെ ചേർത്ത് പിടിച്ച വൃന്ദയെ നോക്കി പരിഹസിച്ചുകൊണ്ട് മറ്റുള്ളവർ കേൾക്കെ അല്പ ഉച്ചത്തിൽ സംസാരിക്കവെയാണ് ദിവ്യയുടെ തലയിൽ കൂടി ചൂടുള്ള എന്തോ ഒന്ന് വന്ന് വീഴുന്നത്. അതോടെ വൃന്ദയെ പരിഹസിച്ചു സംസാരിച്ചവൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അയ്യോ എൻ്റെ മോള്! രശ്മി വലിയ വായിൽ കരഞ്ഞുകൊണ്ട് ദിവ്യയ്ക്ക് നേരെ കുതിക്കാനും രാഘവേന്ദ്രൻ അവളുടെ കയ്യിലെ ഫോണെടുത്ത് എന്തോ ചിലതൊക്കെ നോക്കിയൊരു പുഞ്ചിരിയോടെ എന്തൊക്കെയോ നോക്കുവാൻ തുടങ്ങി. അന്നേരം ദിവ്യ വേദനയിലും നീറ്റലിലും ഫോണിലേക്ക് ദൃഷ്ടിയൂന്നി നിന്നിരുന്ന രാഘവേന്ദ്രനെ ഏറിയ ഭയത്തോടെ പാളി നോക്കുന്നുണ്ടായിരുന്നു. Thanks ദിവ്യ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് രാഘവ് അവളുടെ ഫോൺ ഡൈനിങ് ടേബിളിലേക്ക് വയ്ക്കുമ്പോൾ ദിവ്യ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അവനെ നോക്കിയിരുന്നു. ഡാ ദീപു, വേണ്ട. രാഘവേന്ദ്രന് നേരെ പോകാൻ നിന്ന ദീപുവിനെ രശ്മി തടഞ്ഞു. Good decision. Raghavendran രശ്മിയെ നോക്കി അല്പം പരിഹാസത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് വൃന്ദയും കൂട്ടി അവിടെ നിന്നും തിരികെ റൂമിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവിടെ ഇരുന്നിരുന്ന പലരുടെ ഉള്ളിൽ വൃന്ദയും രാഘവനെയും കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള പക നിറഞ്ഞു. എൻ്റെ ദേവി, ഇനി എന്തൊക്കെ ഉണ്ടാവോ എന്തോ. കണ്ണൻ എന്തോ ചിലതൊക്കെ ഉറപ്പിച്ച് തന്നെ എവിടേക്ക് വന്നിരിക്കുന്നത്, അതുറപ്പാ. അല്ലെങ്കിൽ അവൻ ചെലമ്പിൻ്റെ താക്കോൽക്കൂട്ടം ചോദിക്കില്ല. രാഘവേന്ദ്രൻ പോയ വഴിയെ നോക്കി നിന്ന അംബാലിക മനസ്സിൽ പറഞ്ഞു. തുടരും.